നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ വീണ്ടും അടുത്ത ഒരു കഥയിലേക്ക് പോകുകയാണ്. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കഥ ഭഗവാനും ഭക്തനും ഇടയിൽ കാലദേശങ്ങൾക്ക് സ്ഥാനമില്ല എന്ന പരമാർത്ഥമായ സത്യത്തെ കാണിക്കുന്ന ഒരു കഥയാണ്. ഈ കഥ ഒരിക്കൽ ഞാൻ ഒരു ഭാഗവത സപ്താഹത്തിൽ വച്ച് കേട്ട കഥയാണ്. എല്ലാം മറന്ന് ആനന്ദത്തോടെ കഥ കേൾക്കാൻ നിങ്ങളെല്ലാവരും തയ്യാറാണോ? ഭക്തന്മാരുടെ കഥ കേൾക്കുന്ന നിമിഷം നമ്മൾ ആ ഭക്തനായി മാറണം. അതാണ് ഏറ്റവും ശ്രേഷ്ഠം. അപ്പോഴേ നമുക്കും കൃഷ്ണാനുഭവം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ള ധന്യനിമിഷങ്ങൾ എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ കഥ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുകയാണ്. കേവലം ഒരു 150 വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവമാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഭക്തനായ ഒരു മഹാത്മാവിന് വളരെ ചെറുപ്പത്തിൽ തന്നെ ബദരീനാഥനെ കാണണം എന്ന അതിയായ ഒരാഗ്രഹമുണ്ടായി. എന്നാൽ ജീവിത പ്രാരാബ്ധങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞില്ല. ഓരോ ദിനം കഴിയും തോറും അദ്ദേഹത്തിന് ആഗ്രഹം കൂടിക്കൂടി വന്നു. പക്ഷേ അപ്പോഴൊന്നും പോകാൻ കഴിഞ്ഞില്ല. വെറുതെ ഇരിക്കുമ്പോൾ തനിയെ അദ്ദേഹം കണ്ണനോട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. നമ്മളും അങ്ങനെ വേണം. കണ്ണനോട് സംസാരിക്കണം. ആ സംസാരത്തിന്റെ രസമറിഞ്ഞാൽ മറ്റുള്ള അനാവശ്യ സംസാരങ്ങളിൽ ഒരു രസവും തോന്നില്ല. അനാവശ്യ സംസാരത്തിന്റെ നിസ്സാരത അപ്പോൾ നമുക്ക് ബോധ്യപ്പെടും. ഈ പ്രപഞ്ചത്തിൽ ഭഗവാനേ ഉള്ളൂ, നാം അടക്കം മറ്റൊന്നും ഇല്ല എന്ന സത്യം നമുക്ക് അപ്പോൾ ബോധ്യപ്പെടും. അങ്ങനെ കണ്ണനോടെന്നും ആ ഭക്തൻ പറയും, കൃഷ്ണ, എത്ര കാലമായി ഞാൻ കൊതിക്കുന്നു ബദരിയിൽ വന്ന് അവിടത്തെ തിരുമുഖം കാണാൻ. എന്നിട്ടും നീ എന്താണ് എന്നെ കൂട്ടിക്കൊണ്ടു പോകാത്തത്? ഇനി ഈ ജന്മം അതിനുള്ള ഭാഗ്യം എനിക്കില്ല എന്നാണോ എൻ്റെ കൃഷ്ണ എന്ന് അദ്ദേഹം സ്വമേധയാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരിക്കൽ ബദരി ദർശനത്തിന് പോയി വരുന്നവരുടെ അടുത്ത് പോയി അവിടത്തെ വിശേഷങ്ങളെല്ലാം കൊതിയോടെ ആനന്ദ കണ്ണുനീരോടെ അദ്ദേഹം കേട്ടു. പിന്നീട് അതെല്ലാം കൃഷ്ണനോട് പറഞ്ഞു. എന്നിട്ട് ഭഗവാനോട് കണ്ണീരോടെ, എനിക്ക് എന്നാ കണ്ണാ നിന്റെ അടുത്തൊന്ന് വരാൻ പറ്റുന്നത് എന്ന് ചോദിച്ചു.
ഇങ്ങനെ കാലങ്ങൾ കുറേ കഴിഞ്ഞു. അദ്ദേഹത്തിന് വയസ്സായി. ഒരു ദിവസം അങ്ങനെ അദ്ദേഹത്തിന് ബദരിയിൽ പോകാൻ ഭഗവാൻ അവസരം കൊടുത്തു. വളരെ കഷ്ടപ്പെട്ട് ദിവസങ്ങളോളം നടന്ന് ആഹാരവും ഉറക്കവുമില്ലാതെയായിരുന്നു യാത്ര. എന്നാൽ ഈ കഷ്ടതയൊന്നും തന്നെ അദ്ദേഹത്തെ ബാധിച്ചില്ല. മനസ്സ് മുഴുവൻ അദ്ദേഹം ബദരീശന്റെ കഥകളിൽ മുഴുകി വഴിയിൽ മുഴുവൻ അതെല്ലാം ആ കണ്ണനോട് പറഞ്ഞുകൊണ്ടായിരുന്നു യാത്ര. അവസാനം അദ്ദേഹം ബദരിയിലെത്തിയപ്പോ രാത്രിയായി. അവിടെ അദ്ദേഹം കണ്ടത് മന്ദിരം പൂട്ടിയിറങ്ങുന്ന പൂജാരിയെയാണ്. ബദരിയിലുള്ള ഒരു പ്രത്യേകത, അവിടെ 6 മാസം മാത്രമേ പൂജയ്ക്കായി നട തുറക്കുകയുള്ളൂ. പൂജ കഴിഞ്ഞ് നട പൂട്ടിയാൽ പിന്നെ 6 മാസം കഴിയാതെ ആ നട തുറക്കില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പതിവ്. അങ്ങനെ നട പൂട്ടിയിറങ്ങുന്ന സമയത്താണ് അദ്ദേഹം അവിടെ എത്തിയത്. ആ ഭക്തൻ ഉറക്ക കരഞ്ഞുകൊണ്ട് പൂജാരിയുടെ കാൽക്കൽ വീണു. ഒന്ന് തുറന്നു തരൂ, ഒരു നിമിഷം മാത്രം ഭഗവാനെ ഒന്ന് കാണാൻ അനുവദിക്കണം എന്ന് കേണപേക്ഷിച്ചു. പക്ഷേ നടയടച്ചാൽ പിന്നെ 6 മാസം കഴിയാതെ അത് തുറക്കാൻ പാടില്ല എന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു നിയമമാണ്. പൂജാരി ആ ഭക്തനോട് പറഞ്ഞ്, ആ ഭക്തനെ പറഞ്ഞ് മനസ്സിലാക്കാൻ കുറേ ശ്രമിച്ചു. എന്നാൽ ആ ഭക്തൻ തൻ്റെ എല്ലാ കാര്യങ്ങളും പൂജാരിയോട് പറഞ്ഞു. അപ്പോൾ പൂജാരി പറഞ്ഞു, അങ്ങ് പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങയുടെ വിഷമവും ബുദ്ധിമുട്ടുകളും എല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ പറഞ്ഞിട്ടെന്താ കാര്യം? ഇനി പോയി 6 മാസം കഴിഞ്ഞു വരൂ, അല്ലാതെ എന്നെ കൊണ്ട് ഇനി ഒന്നിനും കഴിയില്ല എന്ന് പറഞ്ഞ് സഹതാപത്തോടെ ആ പൂജാരി അവിടുന്ന് പോയി. 10 മിനിറ്റ് മുൻപ് വന്നിരുന്നെങ്കിൽ ആ പാവം സാധുഭക്തനായ അദ്ദേഹത്തിന് ദർശനം ലഭിക്കുമായിരുന്നു. ഇനി ഇത്രയും പ്രായമായ ആ സാധുവിന് എങ്ങനെ 6 മാസം കഴിയുമ്പോൾ രണ്ടാമത് വരാൻ കഴിയും? മഞ്ഞ് മൂടിക്കിടക്കുന്ന ഈ 6 മാസം ഇവിടെ എവിടെയും താമസിക്കാനും സാധ്യല്ല. അദ്ദേഹത്തെ ഈ രാത്രിയിൽ എൻ്റെ കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് നാളെ രാവിലെ നല്ല വാക്ക് പറഞ്ഞ് തിരിച്ചയക്കാമായിരുന്നു. അതിപ്പോൾ മണ്ടത്തരായി, അതത്ര ഞാൻ ഓർത്തുമില്ല എന്നിങ്ങനെയൊക്കെ മനസ്സിൽ ചിന്തിച്ച് ആ പൂജാരി അസ്വസ്ഥനായി നടന്നുപോയി. എന്നാൽ ആ ഭക്തൻ കൃഷ്ണ എന്ന് ഉറക്കെ കരഞ്ഞുകൊണ്ട് നിസ്സഹായനായി ബദരീനാഥന്റെ മുന്നിൽ കുഴഞ്ഞു വീണു.
അദ്ദേഹത്തിന്റെ നിലവിളി കേട്ട് ഒരാട്ടിടയൻ അവിടെ ഓടിയെത്തി. അദ്ദേഹത്തെ താങ്ങി എഴുന്നേൽപ്പിച്ചു. അടുത്തുള്ള തൻ്റെ ഗുഹയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ കാലും മുഖവും കഴുകിച്ച് വെള്ളം കുടിക്കാൻ കൊടുത്തു. എന്നിട്ട് ആ ഭക്തന്റെ കാൽ തടവി കൊടുത്തുകൊണ്ട് കാൽക്കലിരുന്ന് വിശേഷങ്ങളെല്ലാം ചോദിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആ ബാലൻ പറഞ്ഞു, അങ്ങ് വിഷമിക്കണ്ട, ഇവിടത്തെ പൂജാരി മഹാദയാലുവാണ്. അങ്ങയുടെ മനസ്സ് മനസ്സിലാക്കി തീർച്ചയായും നാളെ രാവിലെ അങ്ങയ്ക്ക് വേണ്ടി നട തുറക്കും, തീർച്ച. ഇപ്പോൾ അങ്ങ് സമാധാനമായി ഒന്ന് ഉറങ്ങൂ. ഇത് കേട്ട ആ ഭക്തൻ പറഞ്ഞു, എൻ്റെ കൃഷ്ണൻ വന്ന് പറഞ്ഞതുപോലെ ആശ്വാസം തരുന്നു നിന്റെ വാക്കുകൾ. പക്ഷേ കുഞ്ഞേ, എനിക്ക് നാളെ ഭഗവാനെ കാണുന്നതുവരെ ഉറങ്ങാൻ കഴിയും എന്ന് തോന്നുന്നില്ല. ഇത് കേട്ടപ്പോൾ ആ ബാലന്റെ കണ്ണുകൾ വികസിച്ചു. കൃഷ്ണനോ? അതാരാണ്? അങ്ങയുടെ മകനാണോ? അത് കേട്ടപ്പോ അദ്ദേഹം പറഞ്ഞു, കുഞ്ഞേ, എല്ലാവർക്കും നാഥനായ കൃഷ്ണനെക്കുറിച്ച് നീ കേട്ടിട്ടില്ലേ? പല അവതാരങ്ങളിലായി ഭൂമിയിൽ അവതരിച്ച് ആടിയ ആ സുന്ദര ലീലകളെക്കുറിച്ച് നീ കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആട്ടിടയനായ ആ ബാലൻ പറഞ്ഞു, സ്വാമി, ഇവിടെ ഒറ്റപ്പെട്ട് കഴിയുന്ന എനിക്ക് ഇതെല്ലാം ആരാണ് പറഞ്ഞു തരുന്നത്? അങ്ങേക്ക് വിഷമമില്ലെങ്കിൽ ഉറക്കം വരുന്നത് വരെ എനിക്ക് ആ കൃഷ്ണകഥകൾ ഒന്ന് പറഞ്ഞു തരൂ. അത് കേട്ട് അദ്ദേഹം സന്തോഷത്തോടെ കണ്ണന്റെ കഥകൾ പറഞ്ഞു തുടങ്ങി. കഥകൾ ആസ്വദിച്ച് കേട്ട ആ ബാലൻ കൃഷ്ണകഥകളിൽ മുഴുകി കൃഷ്ണനായി മുന്നിൽ നിൽക്കുന്നത് പോലെ ആ ഭക്തന് അനുഭവപ്പെട്ടു. രണ്ടുപേരും പരമാനന്ദത്തിൽ മുങ്ങി. രണ്ടുപേരും ആ രാത്രി ഉറങ്ങിയില്ല. നേരം നന്നായി പുലർന്നു. കുളിയും സന്ധ്യാവന്ദനവും കഴിഞ്ഞ് അദ്ദേഹം ഇടയ ബാലൻ പറഞ്ഞതുപോലെ ക്ഷേത്രത്തിൽ എന്തായാലും ഒന്ന് പോയി നോക്കാം എന്ന് കരുതി പുറപ്പെടാൻ തീരുമാനിച്ചു. ആ ബാലൻ അദ്ദേഹത്തെ നമസ്കരിച്ച ശേഷം യാത്ര പറഞ്ഞ് ആ ബാലൻ ആടുമേക്കാനും പോയി. ക്ഷേത്രത്തിലെത്തിയ ആ മഹാത്മാവ് പെട്ടെന്ന് അത്ഭുതപ്പെട്ടു. 6 മാസം കഴിഞ്ഞേ തുറക്കൂ എന്ന് പറഞ്ഞ ക്ഷേത്രനട അതാ തുറന്നിരിക്കുന്നു. ഉടൻ തന്നെ അദ്ദേഹം സാക്ഷാൽ ബദരീശന്റെ മുന്നിൽ വീണ് നമസ്കരിച്ചു. എത്ര കാലമായി ആഗ്രഹിച്ച ആ പുണ്യദർശനം! ആത്മാനന്ദത്തിൽ എല്ലാം വിസ്മരിച്ച് അവിടെ കുറേ സമയം ഇരുന്നു. ആ മായാവലയത്തിൽ നിന്നും കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഉണർന്ന അദ്ദേഹം പൂജാരിയുടെ മുന്നിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ പരമകാരുണ്യത്താൽ എൻ്റെ ചിരകാലാഭിലാഷം സാധിച്ചു. ഇനിയും 6 മാസം കഴിഞ്ഞ് വന്ന് ദർശനം നടത്തുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സാധിക്കാത്തൊരു കാര്യമാണ്. നിയമലംഘനമാണെങ്കിലും എൻ്റെ വിഷമം കണ്ട് ഇന്നലെ രാത്രിയിൽ അടച്ച നട എനിക്ക് വേണ്ടി ഇന്ന് രാവിലെ ഒരു നോക്ക് കാണാൻ തുറന്നു തന്നില്ലേ? എൻ്റെ മഹാഭാഗ്യം, അങ്ങേക്ക് നല്ലതു വരട്ടെ എന്ന് പറഞ്ഞപ്പോ പൂജാരി വളരെ അത്ഭുതത്തോടെ ചോദിച്ചു, അങ്ങ് പറയുന്നതൊന്നും തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ 6 മാസം അങ്ങ് എവിടെയായിരുന്നു? ഞാൻ ഇക്കാലമൊക്കെയും അങ്ങയെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് വിഷമിക്കുകയായിരുന്നു. 6 മാസം കഴിഞ്ഞ് ഇന്ന് നട തുറന്ന ഈ ദിവസം തന്നെ കൃത്യമായി അങ്ങ് എങ്ങനെ ഇവിടെ എത്തി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആ ഭക്തൻ അത്ഭുതത്തോടെ ചോദിച്ചു, എന്ത് 6 മാസമോ? ഞാൻ ഇന്നലെ വൈകിട്ടല്ലേ ഇവിടെ വന്നത്? ഇന്നലെ അങ്ങ് പോയതിനു ശേഷം ഞാൻ ഇവിടെ വിഷമിച്ച് തളർന്ന് വീണപ്പോ ഒരു ഇടയ ബാലൻ വന്നതും ആ ബാലന്റെ ഗുഹയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയതും അവൻ അവിടെ ഭക്ഷണം തന്ന് സൽക്കരിച്ചതും പുലരും വരെ കൃഷ്ണകഥകൾ പറഞ്ഞിരുന്നതും എല്ലാം ആ പൂജാരിയോട് പറഞ്ഞു. എന്നിട്ട് രാവിലെ ആ ബാലൻ പറഞ്ഞതനുസരിച്ച് ഇന്ന് നട ഇവിടെ തുറന്നിട്ടുണ്ടോ എന്ന് ഇവിടെ വന്ന് നോക്കിയിട്ട് തിരിച്ചു പോകാം എന്ന് കരുതിയാണ് ഞാൻ ഇവിടെ വന്നത് എന്നുമുള്ള ആ ഭാഗവതോത്തമന്റെ വാക്കുകൾ കേട്ട പൂജാരി അദ്ദേഹത്തെ സാഷ്ടാംഗം നമസ്കരിച്ചു. ആ പ്രദേശത്ത് അങ്ങനെ ഒരു ഗുഹയോ ഇടയ ബാലനോ ഇല്ലായിരുന്നു. മാത്രമല്ല, ഈ 6 മാസക്കാലം ആ പ്രദേശം മുഴുവനും മഞ്ഞുമൂടി കിടക്കുകയായിരിക്കും. സർവാത്മസമർപ്പണത്തോടെയുള്ള നിഷ്കാമഭക്തിക്ക് മുൻപിൽ കാലദേശങ്ങൾക്ക് എന്ത് സ്ഥാനം? കണ്ണന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്നറിയോ? കണ്ണന്റെ കഥകൾ പറയുന്നതാണ്. ശ്രവണപ്രിയനാണ് കണ്ണൻ. കണ്ണന്റെ കഥകൾ പറയുകയും കേൾക്കുകയും ചെയ്യുന്നവരുടെ കൂടെ കണ്ണൻ സദാ സച്ചിദാനന്ദ സ്വരൂപനായി ഉണ്ടാകും. ഇനിയിപ്പോ കേൾക്കാൻ ആളില്ലാച്ചാലും തനിയേ ഇരുന്ന് പറയാം. നമ്മുടെയൊക്കെ ഉള്ളിലിരിക്കുന്ന കണ്ണനോട് അങ്ങനെ കഥ പറയാൻ തുടങ്ങുമ്പോൾ കണ്ണൻ വിട്ടുമാറാതെ നമ്മുടെയൊക്കെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ കഥയും ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.